വിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാവാ തിരുമനസിന്റെയും അഭിവന്ദ്യ അന്തോണീസ് തിരുമേനിയുടെയും കബറിങ്കലേക്ക് ധൂപാർപ്പണത്തിനായിട്ട് എല്ലാവർക്കും കടന്നു ചെല്ലും.
റോളിംഗ് ആരല്ലേ? റോളിംഗ് റോളിംഗ് ആരാ? റോളിംഗ് ആരാ? പറ.
കൊടി
കൂടി കൂടി
വിളക്ക് വിളക്ക് വിളക്ക്
നമ്മളെ ഇവിടെ നിന്ന് തിരി പരിശുദ്ധ ബാവാ കബറിൽ നിന്ന് കത്തിച്ച് ആരെ വിളക്ക് ആരെ
അതെ, റോളിംഗ് എന്ന് പറയണം, റോളിംഗ് എന്ന് പറയണം, റോളിംഗ് എന്ന് പറയണം.
വണ്ടി കത്തിക്കാനുള്ള
കൊണ്ട് ആളെ മുന്നോട്ട് വന്നാ കൊടി സ്വീകരിക്കുന്ന ആൾ മുന്നോട്ട് വന്നു. ബഹുമാനപ്പെട്ട അച്ഛനെ കത്തിച്ച് തരുന്നതായിരിക്കും. അത് നീ വിളക്ക് കൊടി അച്ഛനെ
റിനുവേഷൻ അങ്ങ് പുറത്ത് സെറ്റ് ചെയ്യാമോ? അതോ റിനുവേഷൻ പുറത്തങ്ങ് പോകാമോ?
ഇല്ല, തിരി ആരാ മേടിക്കുന്നത്? രണ്ട് രണ്ട് ചേർന്ന് മേടിച്ചു, ഇവിടെ ചേർന്ന് വെച്ചു.
ഇവിടെ മെഴുകി കത്തിക്കാൻ പോവാണ്, ഇവിടെ മെഴുകി കത്തിക്കാൻ പോവാണ്.
നീ അമീർ നീ വാ, ബിനു വാ, അച്ഛൻ അച്ഛനൊന്ന് മേടിച്ചു വാ. അമീർ ആരെ വേണം? പഠിച്ചെല്ലാം പഠിച്ച് നമുക്ക് പോകാം. നമുക്ക് പോകാം. നമുക്ക് എല്ലാവരും വണ്ടി വിട്ട് മുമ്പേ ബൈക്ക്
എന്തുവാ അത് പട്ടി അതൊന്നും കുഴപ്പമില്ല, നടക്കത്തില്ല.
രമേശ കിട്ടിയ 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 നോക്കണേ. ആരാ?
കട അടച്ചിട്ടു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ ആലയമായ chemmanthoor Saint John's Orthodox ഇടവക ശതോത്തര രജത ജൂബിലി നിറവിൽ.
മാർയൂഹാനോ പരിപാവന താതാ പരിചൊടു ഞങ്ങൾക്കാ പരനോടർത്ഥിക്ക.
മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കായി നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മുന്നോടിയായി അവതരിച്ച സ്നാപക യോഹന്നാന്റെ നാമത്തിൽ സ്ഥാപിതമായ Punalur Chemmanthoor Saint John's Orthodox ദേവാലയം നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്.
ചെമ്മന്തൂരിൽ വാഴും പരിശുദ്ധ ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടണമേ.
പുനലൂർ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള വിളംബര റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നുവരുന്നത്. തലമുറകൾക്ക്, നാനാജാതി മതസ്ഥർക്ക് ആശാകേന്ദ്രമായി, അഭയകേന്ദ്രമായി പരിലസിച്ച ദേവാലയം ഇന്നും അനേകർക്ക് ആശ്വാസമായി, പ്രാർത്ഥനാ ഗോപുരമായി നിലകൊള്ളുന്നു.
ശ്രേഷ്ഠ പിതാവാം പുണ്യവാനേ, നിന്നാമം ഞങ്ങൾ പാടും. മാനവർക്കെന്നും ആശ്രയമേകും പുണ്യവിളക്കായ പരിശുദ്ധനേ.
തൂക്കുപാലത്തിന്റെ നാട്ടിൽ, നഗരമധ്യത്തിൽ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യത്തിന്റെ ശ്രേഷ്ഠത ഉയർത്തിക്കാട്ടുന്ന അതിപുരാതന ദേവാലയം സാമൂഹിക പ്രതിബദ്ധത കൊണ്ടും വിശ്വാസ സമൂഹത്തിന്റെ ഒരുമ കൊണ്ടും പെരുമയോടെ നിലകൊള്ളുന്നു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സൂര്യ തേജസ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കബറടങ്ങിയിരിക്കുന്ന ശാസ്താംകോട്ട മാർ ഏലിയാ ചാപ്പലിന്റെ വിശുദ്ധ സ്ഥലത്തു നിന്നും തെളിയിക്കപ്പെട്ട ദീപശിഖ ഏന്തിക്കൊണ്ടുള്ള വിളംബര റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നുവരുന്നത്.
മാർ യൂഹാനോൻ മബ്ദാനായേ, മാർ യൂഹാനോൻ മബ്ദാനായേ, ചെമ്മന്തൂരിന്റെ കാവൽ വിളക്കായ ശ്രേഷ്ഠന പുണ്യവാനേ.
നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന അതിപുരാതന ദേവാലയമായ പുനലൂർ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ നൂറ്റി ഇരുപത്തിയാറാമത് പെരുന്നാളും കൺവെൻഷനും ശതോത്തര രജത ജൂബിലി ആഘോഷ സമാപനവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പത്തു മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിലും കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമേനിയുടെയും കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തയുടെയും വന്യ കോറപ്പിസ്കോപ്പാമാർ, വന്യ റമ്പാച്ചന്മാർ, വന്യ വൈദിക ശ്രേഷ്ഠർ എന്നിവരുടെ സഹകാർമ്മികത്വത്തിലും ആഘോഷപൂർവം കൊണ്ടാടുന്നു.
ആശ്രിതർക്കാലോനെ
യൂഹാനോ ഞങ്ങൾ
ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ശാസ്താംകോട്ട മാർ ഏലിയ ദേവാലയത്തിൽ നിന്നും വിളംബര റാലിയായി ഈ വഴിത്താരകളിലൂടെ കടന്നുവരികയാണ്.
Punalur Chemmanthoor saint John's Orthodox ദേവാലയത്തിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിളംബര റാലി കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി, നെടുമ്പായിക്കുളം സെമ്പലത്തുംകാല സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാ പൗരാണിക ദേവാലയമായ chemmanthoor St Johns Orthdox ഇടവക ശതോത്തര രജത ജൂബിലി നിറവിൽ.
മാറിയൂഹാനോ പരിപാവന താതാ
വാക്കായി നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മുന്നോടിയായി അവതരിച്ച സ്നാപക യോഹന്നാന്റെ നാമത്തിൽ സ്ഥാപിതമായ Punalur Chemmanthoor Saint John's Orthodox ദേവാലയം നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്.
ചെമ്മന്തൂരിൽ വാഴും പരിശുദ്ധ ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടണമേ.
പുനലൂർ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള വിളംബര റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നുവരുന്നത്. തലമുറകൾക്ക്, നാനാജാതി മതസ്ഥർക്ക് ആശാകേന്ദ്രമായി, അഭയകേന്ദ്രമായി പരിലസിച്ച ദേവാലയം ഇന്നും അനേകർക്ക് ആശ്വാസമായി, പ്രാർത്ഥനാ ഗോപുരമായി നിലകൊള്ളുന്നു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ പൗരാണിക ദേവാലയമായ chemmanthoor Saint John's Orthodox
ശ്രേഷ്ഠ പിതാവാം പുണ്യവാനേ, നിന്നാമം ഞങ്ങൾ പാടും. മാനവർക്കെന്നും ആശ് മാനവർക്കെന്നും ആശ്രയമേകും പുണ്യവിളക്കായ പരിശുദ്ധനേ.
തൂക്കുപാലത്തിന്റെ നാട്ടിൽ നഗരമധ്യത്തിൽ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യത്തിന്റെ ശ്രേഷ്ഠത ഉയർത്തിക്കാട്ടുന്ന അതിപുരാതന ദേവാലയം സാമൂഹിക പ്രതിബദ്ധത കൊണ്ടും വിശ്വാസ സമൂഹത്തിന്റെ ഒരുമ കൊണ്ടും പെരുമയോടെ നിലകൊള്ളുന്നു.